പ്രമുഖ നടൻ ഉണ്ണിമുകുന്ദൻ മർദ്ദിച്ചെന്ന പരാതിയുമായി മുൻ മാനേജർ വിപിൻ കുമാർ. Tovino thomas നായകനായ നരിവേട്ടയെ പ്രശംസിച്ചതാണ് മർദ്ദനത്തിന് കാരണമെന്ന് വിപിൻ പറയുന്നു. രാവിലെ തന്റെ ഫ്ളാറ്റിൽ വന്ന് പാർക്കിംഗ് ഏരിയയിലേക്ക് വിളിച്ചു വരുത്തിയാണ് മർദ്ദിച്ചതെന്നും മാർക്കോയ്ക്ക് ശേഷം പുതിയ പടങ്ങൾ കിട്ടാത്തതിന്റെ നിരാശയാണ് ഉണ്ണി മുകുന്ദനെന്നും അത് പലരോടും തീർക്കുകയാണെന്നും മാനേജർ പറഞ്ഞു. മർദ്ദിച്ചെന്ന മാനേജരുടെ പരാതിയിൽ നടന് ഉണ്ണി മുകുന്ദനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കൊച്ചി പോലീസ് കേസെടുത്തു. പരാതിക്കാരനായ വിപിന് കുമാറിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാനേജരുടെ മൊഴി പരിശോധിച്ചതിനുശേഷം തുടർനടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. തോമസിന്റെ Narivetta സിനിമയെ അഭിനന്ദിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിട്ടതാണ് പ്രകോപനത്തിന് കാരണമെന്നാണ് മൊഴി. ഉണ്ണി മുകുന്ദൻ എതിരെ താരസംഘടനയ്ക്കും Fefka ക്കും പരാതി നൽകിയിട്ടുണ്ട്. വിപിൻകുമാർ ആരോപിക്കുന്നതുപോലെ ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടില്ലെന്നും വർഷങ്ങളായി ഒരു സുഹൃത്തിനെപ്പോലെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി തന്നെക്കുറിച്ച് അപവാദ പ്രചാരണം നടത്തിയത് ചോദിക്കുക മാത്രമാണ് ചെയ്തതെന്നും ഉണ്ണി മുകുന്ദൻ വെളിപ്പെടുത്തി. വിപിൻ കുമാർ തന്റെ മാനേജർ അല്ലെന്നും മാധ്യമങ്ങളുടെ പി ആർ ഒ മാത്രമാണെന്നും തനിക്ക് മാനേജർ ഇല്ലെന്നും ഉണ്ണി മാധ്യമങ്ങളോട് പറഞ്ഞു. മാർക്കോ ഹിറ്റ് ആയ സന്തോഷത്തിൽ തനിക്കൊപ്പം ഒന്നിച്ച് ആ വിജയം ആഘോഷിച്ച വ്യക്തിയാണ് ടൊവിനോ എന്നും ഇതുപോലുള്ള ഒരു കള്ളപ്രചരണങ്ങൾക്കും ഞങ്ങളുടെ സൗഹൃദം തകർക്കാനാകില്ല എന്നും ഉണ്ണിമുകുന്ദൻ കൂട്ടിച്ചേർത്തു.